സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ ചേങ്കോട്ട് ചേങ്കോട്ട് കോണത്തുനിന്ന് ശാസ്തവട്ടത്താണ് ഈ സത്യദാസ് അണ്ണൻ്റെ കൃഷിസ്ഥലം. നമുക്ക് അവിടെ ചെന്നിട്ട് അണ്ണൻ്റെ കൃഷിസ്ഥലത്തേക്ക് ഒന്ന് കണ്ട് അതിൻ്റെ അണ്ണൻ്റെ അടുത്ത് ആ കൃഷിയെക്കുറിച്ചൊക്കെ ഒന്ന് അഭിപ്രായം ചോദിക്കാം നമുക്ക്.
ചേച്ചി അങ്ങനെ പച്ചക്കീര ഇവിടെ നിന്ന് തന്നെ എടുത്തത്. എവിടെ ഏത് മാർക്കൊക്കെ ചന്തയിൽ കൊണ്ടുപോകാൻ പോണം?
പോത്തൻകോട്.
പോത്തൻകോട്. ഇവിടെ നിന്ന് എടുത്ത് പോത്തൻകോട് കൊണ്ട് ഇവിടെ ഇത് ഇവിടെ നിന്ന് വെച്ചാൽ കച്ചവടം നടക്കൂലേ?
ആ, ഇത്രയൊന്നും ചിലവാകില്ല.
ചിലവാകൂല. ആ, പോത്തൻകോട് കൊണ്ട് ഇത് ഉടനെ കച്ചവടമാവും.
ഓ,
ആ, ഇപ്പോൾ ഈ പച്ചക്കീര എത്ര രൂപ പിടി?
ഇരുപത് രൂപ.
ഇരുപത് രൂപ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവിടെ നിന്നുള്ള കൃഷി സാധനങ്ങളെല്ലാം അവിടെ പോത്തൻകോട് ചന്തയിലാണ് കൊണ്ട് കൊടുക്കുന്നത്.
ഇവിടെ കടയിലും കൊടുക്കും.
ആ, കടയിലും കൊണ്ട്. ഏത് കടയിൽ കൊണ്ട് കൊടുക്കുന്നത്?
അവിടെ വർക്ക് ചെയ്യണമെന്ന് പറയും.
ആ, അവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ആ, ശരി. ചേച്ചി, ചേച്ചിയുടെ പേരെന്തിനാണ്?
ചെല്ല.
ചെല്ല. അപ്പോൾ ചേച്ചിയും കൂടെ തന്നെ കൃഷിയെ സഹായിക്കണം.
ഓ.
ആ, അപ്പോൾ വെള്ളം കോരാൻ ഇതെല്ലാം ചേച്ചി തന്നെയാണ് സഹായിക്കുന്നത്. ശരി. ആ, അണ്ണൻ അണ്ണൻ്റെ പേര് സത്യദാസാണ്.
ആ
അണ്ണൻ്റെ ഇത് സ്ഥലത്തിൻ്റെ പേരെവിടെയാണ്? ഇത് ശാസ്തവട്ടമാണ്.
സാസോട്ടം സാത്തോട്ടം സാസോട്ടമാണ്.
ആ, ശാസ്തവട്ടമാണ്. അണ്ണ ഈ പയർ ഈ ഇവിടെ ഇതിന് മുമ്പേ ഇവിടെ ഇപ്പോൾ പയർ കൃഷി കൃഷിയാണ് അണ്ണ ഇട്ടേക്കുന്നത്.
ആ,
ഇതിന് മുമ്പേ അണ്ണ ഇവിടെ എന്തിട്ടിരുന്ന്?
പാവൽ പാവലാണ്.
പാവലിട്ടിരുന്നു. അപ്പോൾ സീസൺ അനുസരിച്ച് മാറും.
ആ, ഇത് ഇത് തീരും ഇത് തീരുമ്പോൾ അടുത്ത് അടുത്ത് പാവൽ നടും പാവൽ നടും.
ഇത് അടുത്ത പാവൽ നടും. ആ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എത്ര പാത്താണ് ഇട്ടിട്ടുണ്ട്?
ഇത് ഇരുപത് സെൻറ്റ് ഇരുപത് ഇരുപത്
ഇരുപത് സെൻറ്റിൽ ഇരുപത് സെൻറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അണ്ണ ഈ പയറിപ്പോൾ ഇട്ടിട്ട് എത്ര എത്ര ദിവസമാവും?
നാൽപ്പത് ദിവസമായി.
ഇത് നമ്മളിപ്പം തൈ വിത്താണ് ഇടണത്, അതോ കവറിലെ തൈയാണോ കൊണ്ടുവയ്ക്കുന്നത്?
ഇത് വിത്ത് വിത്ത് ആ ആ ഡയറ് നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് സ്വന്തമായിട്ട് തന്നെ നടുന്നത്.
വിത്ത് ഡയറക്റ്റ്ലി അങ്ങ് ഇടും, സ്വന്തമായിട്ട് എടുത്ത്. ഇതിൻ്റെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ് ആ പയറിൻ്റെ വിത്ത്?
ഇത് വിത്ത് നമ്മൾ മാറ്റ മാറ്റമല്ല, സ്വന്തമായിട്ട് ഇതുപോലെ നടും, എടുക്കും, അങ്ങ് നടും.
ആ, അപ്പോൾ പണ്ട് ഒരു പ്രാവശ്യം എന്നാ വാങ്ങിച്ചിട്ടുണ്ട്.
എപ്പോൾ മാറ്റിയിട്ടുണ്ട്.
ആ, അപ്പം നമുക്ക് ഈ ഇതിനകത്ത് നിന്ന് ഈ ഇതിൻ്റെ ഇടയിലാണ് വേറെ അണ്ണന് ഇപ്പം നടന്ന കൂട്ടത്തിൽ കൃഷിഭവനിൽ നിന്നും കൂടെ ഇപ്പോഴത്തെ രീതിയിൽ വെച്ചിട്ട് അവർ കുറച്ച് വിത്ത് ഇട്ട് നോക്കാത്തത് വ്യത്യാസം വരണില്ലെന്ന് അറിയാമായിരുന്നു.
ആ, വ്യത്യാസം നമ്മളങ്ങനെ മാറ്റിയിട്ടിട്ടില്ല മാറ്റിയിട്ടിട്ടില്ല.
വാങ്ങിച്ചിട്ടിട്ടില്ല. അത് അങ്ങനെ ഇന്ന് ചെയ്യുമ്പോൾ ഒന്ന് പരീക്ഷണം നടത്തണം.
ആ ആ
അതായത് ഇപ്പം അണ്ണൻ്റെ കയ്യിരിക്കുന്ന വിത്തും കുറച്ച് വിത്ത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി എത്രയാണെന്ന് മനസ്സിലാക്കും.
ആ ആ ആ അറിയാം അറിയാം.
മറ്റേത് നമ്മൾ ഇത് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആ,
ആ, അപ്പോൾ നമുക്ക് ഇതിന് എത്ര ദിവസത്തിനകത്ത് ഇത് വിളവെടുക്കും?
ഇതിന് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ആദായമാകും ആദായം
ആദായമാവും. ഈ ആദായം എടുക്കാൻ നമ്മൾ എത്ര ദിവസത്തിലൊരിക്കൽ എടുക്കും? പിന്നെ ഒന്നരാടം ഒന്നരാടം എടുക്കും.
ഒന്നരാടം. ഇന്ന് ആ ആ ആ ഇന്ന് ഇന്ന് ബുധനാഴ്ചയല്ലേ?
ആ,
ഇന്ന് ബുധനാഴ്ച, നാളെ ഇന്ന് അടത്ത് കഴിഞ്ഞാൽ നാളെ അടക്കില്ല, മറ്റന്നാൾ വെള്ളി ആ വെള്ളിയാഴ്ച.
മറ്റന്നാൾ എടുക്കും. ഇതിപ്പം നമ്മളെ വിപണി അണ്ണൻ വിപണി അത്
വിപണി നമ്മൾ പോത്തങ്കോട്ടാണ് കൊടുക്കുന്നത്, കൂടുതലും പോത്തങ്കോട്ടാണ് കൊടുക്കുന്നത്.
ആ ആ അണ്ണൻ മറ്റേ ഇതിൽ മെമ്പർഷിപ്പിൽ അങ്ങനെ ഒരു വിപണിയിലൊന്നുമില്ല,
ആ, ഇല്ല, പുമ്പർന്നാരുണ്ട്. വിപണിയിൽ കൊടുക്കില്ല, സമയം കിട്ടില്ല നമുക്ക്.
സമയം കിട്ടത്തില്ല. ആ ആ ആ സമയം കിട്ടും,
സമയം കിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ കൂലിപ്പണിക്കൂടെ പോകണോണ്ട് സമയം കിട്ടൂല. എന്ന് വെച്ചാൽ അടത്ത് ഇതുപോലെ കാലത്ത് ഞാൻ കൊടുക്കും, കൊണ്ട് കൊടുക്കും, കൊണ്ട് ആ കച്ചവടം ചെയ്യണം.
കൊണ്ടു കൊടുക്കുക. അപ്പോൾ ചേച്ചി തന്നെ ഇതെല്ലാം കൊണ്ട് കച്ചവടം ചെയ്യണം. മൊത്തം ചേച്ചിയുടെ കൺട്രോളാണ്.
ആ ആ ആ കണ്ടു.
അപ്പോൾ ഈ ചേച്ചിക്ക് ഇത് പണ്ടേ ഒരു സ്പിരിറ്റാണ്. അണ്ണ ഈ ചേച്ചി എന്നോട്ടില്ല ഇറങ്ങി തുടങ്ങി കൃഷി?
ഈ ഇറങ്ങി തുടങ്ങിയിട്ട് മുപ്പത്താറ് വർഷമായി.
ചേച്ചി മുപ്പത്താറ് വർഷമായി.
ആ
ആ അപ്പോൾ ചേച്ചിക്ക് ഇതൊരു സ്പിരിറ്റാണ് അണ്ണനെ പോലെ.
ഓ ഓ ആ
ആ അണ്ണന് ഇപ്പം എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്ന് പേര്.
മൂന്ന് പേര്.
മൂന്ന് പേര്.
ആ പിന്നെ നമുക്ക് ഇത് ഈ ഇതിനിവിടെ ഇപ്പം വിറകിയത്ത് വെള്ള വെള്ളം ഉണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു.
ആ വെള്ളം വെള്ളത്തിന് പ്രശ്നം.
ഇവിടെ ഒരു കുളം കുളമുണ്ട്, കുളമുണ്ട്.
ഇവിടെ കുളമുണ്ട്. അപ്പോൾ കുളത്തിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്.
നമ്മൾ കോരും, കാക്കോട്ടേക്ക് കോരും.
ആ അപ്പോൾ ഇനി നമ്മൾ കീര പച്ചക്കീരയാണ് ഇവിടെ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞ്.
ഇത് ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയിൽ നിന്നാണ് ആർക്കണത്.
ഓ, ഇതിൻ്റെ ഇടയിൽ നിന്നാണ് അർത്ഥം, അല്ലാതെ പ്രത്യേകിച്ച് ഇട്ടതല്ല.
ആ ഇട്ടതല്ല,
ഓ അങ്ങനെ. ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു പയറും എടുക്കാറായില്ല.
ആയില്ല ആയില്ല,
വള്ളി വന്ന് ഒന്നിനും തുടങ്ങിയില്ല.
തുടങ്ങിയില്ല.
ആ ശരി, ഇതാണ്.
പൂ പൂങ്കണ്ണി ആയതേ ഉള്ളൂ.
ആ ഈ ഇത് യഥാർത്ഥം പറഞ്ഞാൽ അണ്ണൻ അണ്ണൻ ഞാൻ അണ്ണൻ അണ്ണനാണ് കീര ഈ നടണമെങ്കിൽ അണ്ണൻ എങ്ങനെയാണ് കീര നടുന്നത്?
ആ അല്ല, ഇത് പ്രത്യേകം നടണതല്ല, ഇത് ഇതിൻ്റെ ഇടയിൽ വിത്ത് കിടന്ന് പൊടിക്കുന്നതാണ്,
ആ ഓ അണ്ണ ഇത് പ്രത്യേകം നടണല്ല. ആ വിത്ത് പൊടിക്കുന്നതാണ്.
നടന്നതല്ല, ഇത് വിത്ത് പൊടിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് ഉരം വാങ്ങിക്കാനുള്ള കാശ് ഇതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും.
ആ ഓ ആ ഇതിപ്പോൾ അണ്ണ എന്തൊക്കെ ഇപ്പോൾ പോരാ ഓരോന്ന് ഇതിനകത്തിടുന്നത്?
നമ്മൾ ചാണകം, ചാണകം കൂടുതലും ചാണകം തന്നെ, പിന്നെ രാസവളം കുറച്ച് രാസവളം ഇടും.
ആ രാസവളം കുറച്ചിടും എല്ലാവരും, ഇത് ഇടാതിരിക്കാൻ പറ്റില്ലെന്ന് പറയും. ആ ആ അങ്ങനെയാണ്. അപ്പോൾ ഇതിന് നമുക്കിതൊന്ന് കുറച്ചൊന്ന് വീഡിയോ ഒന്ന് കാണിക്കാം അല്ലേ, ഇതിൻ്റെയൊക്കെ വീഡിയോ.
ആ
ഇത് ഇത് ഇതിപ്പോൾ അണ്ണ എത്ര ദിവസമായെന്ന് പറഞ്ഞത്?
നാൽപ്പത് ദിവസമായി.
ഇതിപ്പോൾ നാൽപ്പത് ദിവസമായി.
ആ
ഇവിടെ നമുക്ക് പന്നി ശല്യം ഇല്ലല്ലോ.
പന്നി ശല്യം ഇതുവരെ വന്നില്ല.
ആ നമ്മൾ വേറൊരാണ് സോളാർ വെച്ചേക്കണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കേട്ടോ.
ആ ആ ആ
അപ്പോൾ വെള്ളത്തിന് നമുക്ക് വെറിയത്തും ഒരു കുറവും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, കുറവ് വന്നിട്ടില്ല.
ആ ഇത് ഈ കുളമാണോ?
വെള്ളമാണ്ട് അവിടെ ഒരു കുഴി കുളമുണ്ട്. ആ ഓ
ഓഹോ ഹോ. അണ്ണാ കുറച്ച് വന്നോ? ഇത് അണ്ണാ ഇനി എത്ര ദിവസം എടുക്കുമെന്ന് പറഞ്ഞേ?
പത്ത് ദിവസം എടുക്കും ഇനി, അതായാവും.
ഇനി പത്ത് ദിവസം കഴിയുമ്പം റെഡിയാവും. ആ ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിയുമ്പോൾ അണ്ണൻ്റെ പയർ റെഡിയാവും. അണ്ണാ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു ഒരു പാവൽ നിൽക്കുന്നു.
ആ പാവൽ രണ്ട് കുഴിയുണ്ട്, മൂന്ന് കുഴിയുണ്ട്.
മൂന്ന് കുഴിയുണ്ട്.
ഓ അതാണ്ട കീര ഇതിൻ്റെ ഇടയിലാണ് പൊടിക്കുന്നത്. അതാണ്ട വേണ്ട, ഇതുപോലെ പൊടിക്കും, ഇതുപോലെ നമ്മൾ അറുത്തെടുക്കും.
എവിടെ എവിടെ? ഓ ഇതേപോലെ ഇതേപോലെ പൊടിക്കും. ഇത് ഈ നേരത്തെ കൊണ്ട് കൊടുക്കും.
ആ അറുത്ത് പോ.
ഇതാണ്ട് ഈ സൈഡിൽ നിൽക്കുന്നു.
ആ എല്ലാം നിൽക്കുകയാണ്.
ആ ഹാ നല്ല ഇലയൊക്കെ നല്ല വൃത്തിയുള്ള ഇല തന്നെ അല്ലേ?
ഓ ആ
ആ കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ഇടയിലാണ് കിടന്നാണ് ചേച്ചി ചേച്ചിക്ക് ഇന്ന് അറുത്ത് പോത്തൻകോട് ചന്തയിൽ എണ്ണം കൊടുത്ത് വിട്ട്.
ആ ഇതിൻ്റെ ഇടയിലിത് ആ
അത് ഇന്ന് വല്ല അതിനകത്ത് നിന്ന് കിട്ടുമോ?
ആ പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക്, പത്ത് മുന്നൂറ് രൂപയ്ക്ക് വരും വരും.
മൊത്തം മുന്നൂറ് രൂപയ്ക്ക് വരും.
ഇതിനകത്ത് രണ്ട് എത്ര മൂട് പാ
പാവൽ രണ്ട് മൂട്, രണ്ടല്ല, ആ രണ്ട് മൂട്.
രണ്ട് മൂന്ന്. അണ്ണ ഇപ്പൊ പാവൽ എവിടെ വെച്ചേക്കണെന്ന്? അവിടെ കുറച്ചേ ഇട്ടിട്ടുള്ള പന്ത്രണ്ട് കുഴിയുള്ള ഇതിനകത്ത്.
ആ അവിടെ പത്ത് പന്ത്രണ്ട് കുഴിയേ ഉള്ളൂ.
ഇത് അണ്ണ ഇട്ടതാണ് കട, ഇതിട്ട ആ
എന്താണ് പാ പാവലാ? പാവലിത് കാവിത്ത് പൊടിച്ചതാണ്.
ഓ കാവിത്ത് പൊടിച്ചതാണ്.
ആ ആ
ആ ഹാ ഹാ
അപ്പോൾ അതിന് നമ്മൾ കമ്പ് ഊന്നി പറക്കിയാൻ കെട്ടി.
പറക്കി കെട്ടി.
ആ
ഇതാണ് നമ്മളെ സത്യണ്ണൻ്റെ കൃഷിസ്ഥലം. അണ്ണ പാവൽ അപ്പുറത്ത് കുറച്ച് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. അണ്ണാ ആ ആ പില്ല് ആരിട്ടേക്കണേ?
അത് മുകളിലുള്ളൊരു പാർട്ടിയാണ്.
ആ അവിടേക്ക് പശു ഇതുണ്ടോ?
ഇപ്പോൾ പശുവുണ്ട്, പശുവുണ്ട്.
പശുവുണ്ട്. ആ പിന്നെ ഈ കൃഷി അണ്ണ ഇപ്പം തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞു?
ഞാൻ ഇറങ്ങി തുടങ്ങിയിട്ട്
ആ
അമ്പത്തഞ്ച് അമ്പത്ത അമ്പത്തേഴ് വർഷം വരെ ആയി.
ആ ഈ അപ്പോൾ അപ്പോൾ ഈ ഭൂമി ഉണ്ടായിരുന്നാ?
ഇല്ല ഇല്ല, ഇത് ഈ അടുത്ത സമയത്ത് മാറ്റിയ
ആ ഈ സമയം ഈ അടുത്ത സമയത്ത് വാങ്ങിച്ചതാണ്.
മാറ്റതാണ്.
ആ അപ്പം അതിനു മുമ്പേ ആണ് ഇവിടെ കൃഷി ചെയ്യുമായിരുന്നു?
വിളയിലായിരുന്നു അത്.
അതെവിടെയായിരുന്നു?
ഇവിടെ ആരെങ്കിലും വിളയിൽ നടും. നമ്മളപ്പം പാട്ടത്തിനല്ല, ആരെങ്കിലും ചോദിക്കുമ്പോൾ അത് തന്നുകൊണ്ടിരിക്കും, നമ്മൾ നടും.
ആ അന്ന് പാട്ടത്തിനടുത്ത്. ആ ആ ഓ അങ്ങനെ അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ആ
ഇത് കൃഷി എന്ന് പറയുന്ന ഒരു സ്പിരിറ്റാണ്, സ്പിരിറ്റാണ്.
ഓ ഇഷ്ടമാണ്
ഇത് കായ കായ്ച്ചൊക്കെ നിൽക്കുന്ന കാണാൻ ഒരു
കാച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് നിത്യം ഒരു വരുമാനമാവും.
ആ ഇതിൽ നിന്നുള്ള നമുക്ക് പൂർണ്ണമായിട്ടാണ് ചിലവിന്. പക്ഷേ അണ്ണൻ പണിക്കും കൂടെ പോകുന്നു.
പണിക്കൂടെ പോകണോണ്ട് നമ്മൾ അങ്ങ് റോൾ ചെയ്ത് പോകും. പിന്നെ ഇത് ഇതൊക്കെ അടപ്പാകുമ്പം പിന്നെ അഞ്ചാറ് ദിവസം പണിക്ക് പോകാൻ നോക്കില്ല.
ആ ഇത് അടപ്പാകുമ്പോൾ ഇത് രാവിലെ തുടങ്ങും അട.
ആ രാവിലെ തുടങ്ങും.
ആ
രാവിലെ എന്ന് വെച്ചാൽ അഞ്ച് മണിക്കൊക്കെ നമ്മൾ വന്ന് തുടങ്ങും അടപ്പ്.
ആ ഈ അഞ്ച് മണി ഇത് മൊത്തം എടുക്കണമെന്ന് ചേച്ചി കൊണ്ട് വിൽക്കുമോ?
ആ നമ്മൾ വണ്ടി കയറ്റി അങ്ങ് വിട്ടു കൊടുക്കുക.
വിട്ടു കൊടുക്കും, അവിടെ ഇരുന്ന് വിറ്റിട്ട് വരുവുള്ളൂ.
ഓ അല്ല, വിറ്റകളൊക്കെ ഓ ഓരോരുത്തർ ഓരോരുത്തർ അഞ്ചും പത്തും കിലോ അങ്ങ് വാങ്ങിക്കും.
ഓ വാങ്ങിക്കും, അതായത് കച്ചവടക്കാർ വാങ്ങിച്ചോണ്ട് പോകും.
ആ വാങ്ങിക്കും, മാറ്റോണ്ട് അങ്ങ് പോവുകയാണ്.
അല്ല ചേ ചേച്ചി അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യൂല.
ഇല്ല ഇല്ല ഇല്ല,
ആ എങ്കിൽ പിന്നെ ഇത്രയും കച്ചവടം ചെയ്യാം.
ആ മാ മാറ്റിക്കൊണ്ടങ്ങ് പോകും.
കച്ചവടക്കാർ വാങ്ങിച്ച്
അഞ്ച് കിലോ പത്ത് കിലോ ആവശ്യം ആവശ്യം അനുസരിച്ച് അവർ മാറ്റിക്കൊണ്ടങ്ങ് പൊയ്ക്കോളും.
ആ ആവശ്യാനുസരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും.
മാറ്റിക്കൊണ്ട് പോകും.
ശരി. അപ്പോൾ ഇതിൻ്റെ കാച്ചിട്ട് ഇത് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ട് ഈ കാ ഫലം കാണാമായിരുന്നു അല്ലേ?
ആ ആ വാ എന്നുവെച്ചാൽ ഇതൊക്കെ ഇനി പത്ത് ദിവസം ആവും.
ശരി. പത്ത് ദിവസം ആകും പയറ് വരെ.
ആ വേണ്ട, ഇതൊക്കെ പൂ മൊട്ട് വരികണല്ലേ ഉള്ളു.
ആ ആ ആ
പത്ത് ദിവസം കൂടെ ആകുമ്പോൾ നിരന്ന് കാ ആവും.
പക്ഷേ ഇപ്പോൾ എല്ലാവരും യഥാർത്ഥം ഞാൻ ഏറ്റവും കൂടുതൽ പയറാണ് ഇട്ടേക്കുന്നത്.
പയറ് പയറെന്ന് വെച്ചാൽ ഇത്തിരി എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്, ഇത്തിരി ലാഭമുണ്ട്.
ഇല്ല ആ പയറിൽ പിടിക്കണം.
അതാണ് എല്ലാവരും പയറിൽ നോക്കുന്നത് അല്ലേ?
ആ കീര
പയറും കീരയും. കീരയാണ് നമുക്ക് എല്ലാവർക്കും ഇത്തിരി ലാഭമുള്ളതെന്നാണ് പറയുന്നത് അല്ലേ?
കീര ജോലി കൂടുതലാണ്.
ആ
ഇതിൻ്റെ ഇടയിൽ പോച്ച പിടിക്കാൻ പാടില്ല.
പോച്ച പിടിക്കാൻ പാടില്ല. ഓ
എപ്പോഴും നല്ല ക്ലിയറാ കിടക്കണം.
ക്ലിയർ ആയിട്ട് കിട. ഈ സലാഡ് വെള്ളരിയാണ് ഇടാറില്ലേ?
സലാഡ് ഇടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല.
അല്ല. ആ പക്ഷേ ഞാൻ പോയടത്ത് കുറച്ച് ഈ ഇപ്പം ഞാൻ കാണിച്ചില്ലേ, ഇവിടെ അവിടെ എല്ലാം സലാഡ് വെള്ളരി ഇട്ടിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഒരുപാട് പേര് സലാഡ് വെള്ളരി ഇട്ടേക്കണേ ഞാൻ കണ്ട്.
ആ ആ
ആ നല്ല വൃത്തി അതിനകത്ത് വേണം. അപ്പം അവർ പറയണത് ചില മണ്ണിൽ അത് പിടിക്കില്ല,
ആ, നമ്മളിതുവരെ ഇട്ടിട്ടില്ല.
ഇട്ടില്ല അല്ലേ? കൊള്ളാം, നല്ല നല്ല മറ്റേ വെള്ള സലാഡ് വെള്ളരിയാണ് വെള്ള ഇട്ടേക്കുന്നത്.
വെള്ള ആ ചില സമയത്ത് നാൽപ്പത് രൂപ അറുപത് രൂപയൊക്കെ വിൽക്കും കിലോ.
ആ കിലോ. അപ്പം ഇനി ഒരു ഇനി അതും കൂടെ ട്രൈ ചെയ്തൊക്കെ നോക്കണം. അതിന് ഇത്ര സ്ഥലമേ ഉള്ളൂ.
അല്ല, വേറെ എത്തിപ്പുറമുണ്ട്, മോക്ക് കൊടുത്ത സ്ഥലം കൂടെ ഉണ്ട്.
ആ ആ അപ്പം അതിലും കൂടെ ഇനി എന്തെങ്കിലും പലതും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം ഇനി.
ആ,
ഇതാണ് നമ്മളെ സത്യണ്ണൻ്റെ. ഇതിൻ്റെ ഇടയിൽ വെണ്ട അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാണ?
അല്ല, അത് കേടാണ്, കേടായതുകൊണ്ട് കട്ട് ചെയ്തു.
ഓ, കേടാണ്, കട്ട് ചെയ്ത് കളഞ്ഞല്ലേ?
ആ
അപ്പോൾ ഇതിൽ അഞ്ച് ഇത് ഇതിൻ്റെ ഇടയിൽ നിന്ന് പൊടിച്ചതാണല്ലേ?
ഓ, ഇതൊക്കെ നടുവുമ്പം പൊരിക്കാൻ വെള്ളരി ഇട്ടപ്പം അഞ്ചാറ് അഞ്ചാറങ്ങ് നട്ട്, അപ്പം അതിലുള്ള വിത്ത് കിടന്ന്.
ആ ഓ, ഇത് നല്ല ഹൈറ്റ് പൊങ്ങി വന്നല്ലേ?
ഓ ഓ നല്ല പൊക്ക, അതുകൊണ്ട് അതുപോലെ പൊങ്ങി വന്ന്.
ഓഹോ ഹോ, അതേപോലെ. ഈ വെണ്ടയൊക്കെ എത്ര നാൾ നിൽക്കും?
ഇതൊക്കെ കേടില്ലെങ്കിൽ പരുവം കിട്ടുകയാണെങ്കിൽ അഞ്ചാറ് മാസം നിൽക്കും,
അഞ്ചാറ് മാസം നിൽക്കും. പരുവം കിട്ടണേ അഞ്ചാറ് മാസം നിൽക്കും.
മാസം നിൽക്കും.
അപ്പോൾ അതും വെണ്ട ഒരു ലാഭം തന്നെയാണ്.
വെണ്ടല വെട്ട കൃഷിയാണ് ഏറ്റവും ലാഭം
ആ വെണ്ട കൃഷിയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
എന്നുകൊണ്ടിരിക്കും.
ആ
ഇതിപ്പോൾ നമ്മൾ ഇത് ഇതിൽ നിന്ന് ഇവിടെ നിന്ന് രണ്ടെണ്ണം അടത്ത്, ആ കേടായോണ്ട് അടത്താൻ കളഞ്ഞ്, ഇനി ഇത് നാളെ ഇതടക്കാം.
ആ ആ ആ ഇതടക്കം. ശരി ശരി.
കേടായതുകൊണ്ട് പെട്ടെന്ന് വളരൂല, വളരൂല.
വളരൂല, അതാണ് എൻ്റെ കാര്യം.
ആ
ഈ ഇനി ഞാൻ യൂട്യൂബ് ചാനലിനെന്ന് വെച്ചാൽ ഈ ഈ പലരും ഇപ്പം നമ്മൾ റോട്ടിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ ആർക്കും ഇവിടെ കൃഷി നടത്തണമെന്ന് അറിഞ്ഞുകൂടാ.
ഏ ആ
അവ ഇനി അവർ മനഃപൂർവ്വം പറയാത്തതാണ്.
ചിലർ വിരോധമുള്ളവർ പറയില്ല,
ഒരുപാട് പേര് പറയൂല ആര് കൃഷി.
പറയില്ല.
ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ അന്വേഷിക്കും, ആ ആര് കൃഷി നടത്തണമെന്ന് ഒരു മനുഷ്യൻ പോലും പറയില്ല.
ആ ആ പറയില്ല.
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ
അവർ ഈ കൃഷിക്കാരുടെ ഉള്ള വലിയ
വിരോധം കൊണ്ടായിരിക്കും, വിരോധം കൊണ്ടായിരിക്കും.
വിരോധം കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത്.
ആ ആ
അതെന്നാ അവരെ മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യണമെന്നാണ് തോന്നുന്നത്.
അറി അതൊക്കെ അറിയും, പക്ഷേ ഇത് കൂടി ചിലപ്പോൾ വിരോധം കൊണ്ടും പറയില്ല, പറയും.
പറയില്ല,
നൂറ്റി നൂറ്റി തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വിരോധം കൊണ്ട് പറയില്ല, പറയില്ല.
പറയില്ല. അതാണ് എൻ്റെ കാര്യം.
എന്നുവെച്ചാൽ ഇവിടെയുള്ളവർ അവർക്ക് ഇത് ജോലി ചെയ്യണം, വെള്ളം കുടിക്കണം, ആ ഒരു ഉദ്ദേശമേ ഉള്ളൂ.
അത്ര പങ്കുകൊള്ളൂല, അതാണ് എൻ്റെ ഒരു കാര്യം.
നമ്മളതിന് പങ്കുകൊള്ളില്ല. ആ
ആ, നമ്മൾ സത്യണ്ണൻ്റെ കൃഷിസ്ഥലം എല്ലാം കണ്ടല്ലോ. ഇത് അണ്ണ അപ്പുറത്ത് കുറച്ച് പാവലും കൂടെ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ചേ ഉള്ളൂ അല്ലേ അണ്ണ?
അവിടെ അഞ്ചാറ് കുഴിയാണ്.
അഞ്ചാറ് മൂടേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിപ്പം പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും. അണ്ണൻ്റെ വൈഫ് തന്നെയാണ് പോത്തങ്കോടൊക്കെ മാർക്കറ്റിൽ കൊണ്ട് കൊച്ച് വിൽക്കുന്നത്. അവിടെ അവിടെ കൊണ്ടുവന്നിട്ട് കച്ചവടക്കാർക്ക് കൊടു കച്ചവടക്കാർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകും.
ഓ, കച്ചവടക്കാരങ്ങ് മാറ്റിക്കൊണ്ട് പോകും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കൃഷി സ്ഥലവുമായി നമുക്ക് ഇനിയും കാണാം.